അങ്ങ് അകലെ നിൽക്കുന്ന ഈ സൂര്യന് ഭൂമിയുടെ മുകളിൽ കൂടെ പറന്ന് നടക്കുന്ന ഈ മേഘങ്ങൾക്കിടയിലേക്ക് ഉദിക്കുവാനോ അസ്തമിക്കുവാനോ സാധിക്കുമോ? ആ പറഞ്ഞത് ശരിയെങ്കിൽ മേഘങ്ങളുടെ കൂടെ സൂര്യന് ഇങ്ങനെ ഉദിച്ചുയരാൻ സാധ്യമാണ്? ദേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഫ്ലൈറ്റിൽ നിന്നെടുത്ത ഈ വീഡിയോയിൽ കണ്ണെത്താ ദൂരത്തേക്ക് പരന്നു കിടക്കുന്ന മേഘത്തെ നമുക്ക് കാണാം. അതിനിടയിൽ കൂടെ ദേ ഉദിച്ചു വരികയാണ് സൂര്യൻ. നമ്മുടെ അറിവ് ശരിയെങ്കിൽ ഈ സൂര്യൻ ഭൂമിക്ക് അകലെ അങ്ങ് അറ്റ്മോസ്ഫിയറിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ മേഘങ്ങൾ ഭൂമിക്ക് ചുറ്റും കിടന്ന് കറങ്ങുന്നു. അത് ശരി ആണ് എങ്കിൽ ഈ സൂര്യന് മേഘങ്ങളുടെ കൂടെ ഉദിക്കുവാനോ അസ്തമിക്കുവാനോ സാധിക്കില്ല. എങ്കിൽ നമ്മൾ ഈ കണ്ട വീഡിയോ എന്താണ് നമ്മളെ കാണിക്കുന്നത്? നമ്മുടെ കണ്ണുകൾ നമ്മളെ ചതിക്കുകയാണ്. ഞാനും നിങ്ങളും പഠിച്ചത് ശരിയെങ്കിൽ ഇത് എങ്ങനെ സാധ്യമാകും?